ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് 1.5 കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് അരിപ്പൊടിക്ക് 1/2 കപ്പ് maida എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കലക്കിയെടുക്കണം. കപ്പളവിൽ പറയുകയാണെങ്കിൽ 4 കപ്പ് വെള്ളമെങ്കിലും ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇത് നന്നായി ഒന്ന് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അടുപ്പത്ത് വെച്ചെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്കിത് വേണമെങ്കിൽ പത്തിരിക്കെല്ലാം കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു മോഡലിലും കുഴച്ചെടുക്കാം. എനിക്കിതാണ് ഈസി ആയിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് റെഡിയായി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് ടൈറ്റായതിനു ശേഷം ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓവർ ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, ഈ ഒരു പാകത്തിലാണ് ഇത് എടുക്കേണ്ടത്. അധികം ടൈറ്റായാൽ ഈ ഒരു മാവ് പരത്തിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ആ ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ പിന്നെ അത് ടൈറ്റായി പോകും. ഇനി ഇതുപോലെ ഒന്നും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു മൂടി കൊണ്ട് മൂടിക്കൊടുക്കുക. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കുന്ന 2 മസാല വെച്ചിട്ടാണ്. ആദ്യം മധുരം വെച്ചിട്ട് പിന്നെ രണ്ടാമത് എരിവുള്ളതും വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അത് നമുക്ക് മധുരം വെച്ചിട്ടുള്ളതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും പിന്നെ അതിലേക്ക് കുറച്ച് വെല്ലം ഉരുക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ ഒരു കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഞാൻ ഈ ഒരു തേങ്ങ ഒരു വെല്ലം ഉരുക്കിയതാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് പരത്തിയെടുക്കാനായിട്ടുള്ള ഇല ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ച അരിമാവിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൽ പരത്തിയെടുക്കണം. കുറച്ച് വലിയ ഉരുള തന്നെ ആക്കിയിട്ട് എടുക്കണം അരി. ഇനി ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അധികം കട്ടിയും പാടില്ല, പിന്നെ അധികം കനം കുറയാനും പാടില്ല. ആ ഒരു രീതിയിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഇതുപോലെ എല്ലാ ഭാഗത്തും ആക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ ഇത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ മെല്ലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. ഇലയിൽ എണ്ണ പുരട്ടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ വിട്ട് കിട്ടും. ഇനി മെല്ലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം സൈഡെല്ലാം ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അടിഭാഗവും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് വെന്ത് വരുന്ന സമയത്ത് വിട്ടു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കുക. ഇനി അടുത്തായിട്ട് എരിവുള്ള മസാല റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം പൊട്ടി വന്നാൽ ഇതിലേക്ക് ഉള്ളിയും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മൊത്തത്തിലൊന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ തക്കാളി ഒന്ന് നന്നായി വാടി വരണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ തക്കാളി ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. മഞ്ഞളും മുളകും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത തേങ്ങ ഇത്. തേങ്ങയിലാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ടക്ക് പകരം മീനോ ഇറച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക.
ഇനി ഇത് മൊത്തം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ആദ്യം ചെയ്തതുപോലെ തന്നെ ഇലയിൽ എണ്ണ പുരട്ടിയിട്ട് ഞാനിത് അരി പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി റെഡിയാക്കി വെച്ച മസാല ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കുക. ഈ ഒരു മസാല വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കൈകൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇനി ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ സൈഡ് ഭാഗമെല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി ഇത് 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മധുരത്തിൻ്റെ സ്നാക്സില്ല, അതൊന്ന് മുറിച്ചെടുക്കുക. അങ്ങനെ ഇത് വെറൈറ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അടയിൽ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ, പക്ഷേ എങ്കിൽ വേറൊരു രീതിയിലെന്ന് മാത്രം. പിന്നെ ഇതാ മുട്ട മസാല വെച്ചതും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊട്ടുന്നുണ്ട്. ചൂട് തണിഞ്ഞിട്ടാണ് ഇത് ശരിക്കും മുറിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഈവനിങ് സ്നാക്സായിട്ടും എല്ലാം ഇങ്ങനെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.